ടി. പി. മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് cherupuzha സൈഡോകാൻ ചാമ്പ്യൻ കരാട്ടെ അക്കാദമി തുക നൽകി. This news is brought by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
T. P. Manoj ചികിത്സാ സഹായ സമിതിയിലേക്ക് cherupuzha സൈഡോകാൻ ചാമ്പ്യൻ കരാട്ടെ അക്കാദമി തുക നൽകി. cherupuzha ഗ്രാമീണ വായനശാല ഹാളിൽ നടന്ന ചടങ്ങിൽ പരിശീലകരായ സ്മൃതി ഷാജു, സിന്ധു ഷാജു എന്നിവർ ചേർന്ന് തുക ടി. പി. മനോജ് ചികിത്സാ സഹായ സമിതി കൺവീനർ രവി വാഴക്കോടന് കൈമാറി.
ശരി.
നമ്മളാൽ കഴിയുന്ന ഒരു തുക നമ്മൾ പിരിച്ച് സഹായ സമിതിയിലേക്ക് നമ്മൾ സംഭാവന ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം അതിന്റെ ഒരു ചെറിയ പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. ആദ്യമായി തന്നെ അതിലേക്ക് എത്തിച്ചേർന്ന എല്ലാ കുട്ടികളെയും അവരെത്തിച്ച പേരൻസിനെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തുക ഏറ്റുവാങ്ങാനായി ഇവിടെ എത്തിച്ചേർന്നതിന്റെ ഭാരവാഹികളെയും സ്വാഗതം ചെയ്യുന്നു.
മനോജ് മാഷെ കുറച്ച് നാളുകളായി കിഡ്നി രോഗം ബാധിച്ച് ചികിത്സയിലാണ്. ഇപ്പോൾ ആഴ്ചയിൽ 3 ദിവസം kannur പോയി ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തി പോകുന്നത്. അദ്ദേഹത്തിന് കിഡ്നി മാറ്റിവെക്കൽ മാത്രമാണ് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം. അതിനുവേണ്ടിയുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടി മനോജ് മാഷെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി നിലവിലില്ലാത്തതുകൊണ്ട് തന്നെ ഒരു ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ കരാട്ടെ സ്കൂളിന്റെ വകയായിട്ട് മനോജ് മാഷെ സഹായിക്കുന്നതിന് വേണ്ടി സന്നദ്ധമായിട്ട് കരാട്ടെ school വന്നിട്ടുണ്ട്. അതിന്റെ തുക ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഞങ്ങളുടെ ഉദ്യമത്തിൽ പങ്കാളികളാകാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ക്ഷണിച്ചതിലും ഈ ഒരു തുക തരുന്നതിലും ഈ സ്കൂളിനോടും ഇതിന്റെ പ്രവർത്തകരോടുള്ള നന്ദി അറിയിക്കുന്നു.
Treasurer T. B. Prasad, Dineshan Kannur vision എന്നിവരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സന്നിഹിതരായിരുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.